bigboss malayalam ഏഴാം സീസണിലെ ടിക്കറ്റ് ടു ഫിനാലെ വീക്കാണ് ഇത്. ഈ ആഴ്ചയുടെ ആദ്യ ദിനം ക്യാപ്റ്റനെ തിരഞ്ഞെടുത്തതിലും എവിക്ഷൻ നോമിനേഷൻ രീതിയിലും ബിഗ് ബോസ് മാറ്റം കൊണ്ടുവന്നു. ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് വന്ന മൂന്നു പേരെയും ബിഗ് ബോസ് ക്യാപ്റ്റന്മാരായി പ്രഖ്യാപിച്ചു. ഈ ആഴ്ചത്തെ എവിക്ഷൻ നോമിനേഷൻ ഓപ്പൺ നോമിനേഷനായിരുന്നു. പക്ഷേ അവിടെയും ട്വിസ്റ്റുണ്ട്. അതേസമയം നോമിനേഷനിൽ ചിലരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയപ്പോൾ ഷാനവാസും ആദിലയും ഈ ആഴ്ചത്തെ നോമിനേഷൻ ലിസ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ടു. നെവിൻ, ആര്യൻ, അക്ബർ എന്നിവരാണ് ഈ ആഴ്ചയിലെ ക്യാപ്റ്റന്മാർ. എവിക്ഷൻ നോമിനേഷൻ രീതിയിൽ ബിഗ് ബോസ് കൊണ്ടുവന്ന മാറ്റം പ്രേക്ഷകർക്കും കൗതുകമായി. ബിഗ് ബോസ് ഓരോ മത്സരാർത്ഥിയുടെയും പേര് വിളിക്കും. ഈ സമയം എവിടെയാണോ മത്സരാർത്ഥി നിൽക്കുന്നത് അവിടെ നിന്ന് നോമിനേറ്റ് ചെയ്യണം. ആര്യനും നെവിനും അക്ബറുമെല്ലാം മറ്റുള്ളവരുടെ പേര് ബിഗ് ബോസ് വിളിക്കുന്ന സമയം അവിടേക്ക് ഓടിയെത്തി ആരെയാണ് നോമിനേറ്റ് ചെയ്യുന്നത് എന്ന് കേൾക്കാൻ വന്നിരുന്നു. ആദിലയും ഷാനവാസും മാത്രമാണ് നോമിനേഷൻ ലിസ്റ്റിൽ വരാത്തത്. ഇവിടെ ഷാനവാസിനെയും ആദിലയെയും എവിക്ഷൻ ലിസ്റ്റിലേക്ക് കൊണ്ടുവരാൻ സാധിക്കാതിരുന്നതിന്റെ അസ്വസ്ഥതയിലാണ് ആര്യനും അക്ബറും. ആദിലയ്ക്കും ഷാനവാസിനും ഓരോ വോട്ടുകൾ വീതമാണ് ലഭിച്ചത്. അക്ബർ ആദിലയെ നോമിനേറ്റ് ചെയ്തു. ഷാനവാസിനെ ആര്യനും നോമിനേറ്റ് ചെയ്തു. എന്തുകൊണ്ട് ആദിലയെ നോമിനേറ്റ് ചെയ്തില്ല എന്നാണ് ആര്യനോട് അക്ബർ ചോദിക്കുന്നത്. എന്നാൽ ആര്യൻ ആദിലയുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചത് എന്തുകൊണ്ട് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തില്ല എന്നാണ്. ഒരാളെ കൂടി എവിക്ഷൻ നോമിനേഷൻ ലിസ്റ്റിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു എന്നും ആദിലയോട് ആര്യൻ പറഞ്ഞു. സാബുമാന്റെ അടുത്ത് പോയി ആര്യനും അക്ബറും നെവിനും എന്തുകൊണ്ട് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തില്ല എന്ന് ചോദിച്ചു. ആദിലയും ആര്യനും നോമിനേഷൻ ലിസ്റ്റിൽ വരാതെ സേഫായത് ആര്യനെയും അക്ബറിനെയും അലോസരപ്പെടുത്തിയെന്ന് ഇവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. ഇവിടെ ആദില ബുദ്ധിപരമായാണ് കളിച്ചത്. എവിക്ഷൻ നോമിനേഷനിൽ അവസാനമാണ് ആദിലയെയും ഷാനവാസിനെയും ബിഗ് ബോസ് വിളിച്ചത്. ഇതോടെ താൻ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്താൽ ഷാനവാസ് തിരിച്ച് തന്നെയും നോമിനേറ്റ് ചെയ്തേക്കാം. അങ്ങനെ വന്നാൽ 2 വോട്ടോടെ ആദിലയും എവിക്ഷൻ നോമിനേഷൻ ലിസ്റ്റിലേക്ക് വരും. ഇതൊഴിവാക്കിയാണ് ഷാനവാസിന്റെ പേര് നോമിനേറ്റ് ചെയ്യാതെ ആദില അക്ബറിനെയും അനീഷിനെയും നോമിനേറ്റ് ചെയ്തത്. ഇതോടെ ഷാനവാസ് തിരിച്ച് ആദിലയുടെ പേരും നോമിനേറ്റ് ചെയ്തില്ല.